കാലിത്തീറ്റയുടെയും ഡീസലിന്റെയും വില വർദ്ധിച്ച സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കാതെ മുന്നോട്ടു പോകാനാകില്ലെന്നാണ് മിൽമയുടെ നിലപാട്. കാലിത്തീറ്റ വില വർധന ചർച്ച ചെയ്യാൻ ഇന്നു ചേരുന്ന യോഗത്തിൽ മിൽമ ഭാരവാഹികൾ ഇക്കാര്യം മന്ത്രിയെ അറിയിച്ചു. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന കാര്യം നാളെ ചേരുന്ന ഡയറക്ടർ ബോർഡ് യോഗത്തിന് ശേഷം അറിയിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. പാൽവില വർദ്ധിപ്പിക്കുമെന്നും കർഷകർക്ക് വേണ്ടിയാണ് വിലവർധനയെന്നും Milma chairman P T Gopalakurup പറഞ്ഞു.
കർഷകർക്ക് വേണ്ടിയാണല്ലോ മിൽമ. ഞാനിവിടെ മിൽമയുടെ ചെയർമാനായിരിക്കുന്ന കർഷകരുടെ പ്രതിനിധിയായതുകൊണ്ടാണ്.
പാൽവില വർദ്ധിപ്പിക്കണമെന്ന മിൽമയുടെ ആവശ്യം ന്യായമാണെന്നായിരുന്നു ഇത് സംബന്ധിച്ച മന്ത്രി കെ സി ജോസഫിന്റെ പ്രതികരണം. പാൽവിലയിൽ മാത്രമല്ല കാലിത്തീറ്റ വിലയും വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
പാലിന്റെ വില കൂട്ടാനുള്ള ആവശ്യത്തെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. സ്വാഭാവികം വരാൻ പോകുന്നത് കാലിത്തീറ്റ വില കൂട്ടുമ്പോൾ പാലിന്റെ വിലയും കൂട്ടേണ്ട സാഹചര്യം ഉണ്ടാകാനിടയുണ്ട്. ആ സാഹചര്യം ഇപ്പോൾ ഉണ്ട്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാൽവിലയിൽ അഞ്ചു രൂപയുടെയെങ്കിലും വർധന വേണമെന്നാണ് മിൽമയുടെ ആവശ്യം. ഇക്കാര്യത്തിൽ പ്രായോഗികമായ തീരുമാനമെടുക്കണമെന്ന് മന്ത്രി കെ സി ജോസഫ് മിൽമ ഭാരവാഹികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ മഞ്ഞ കവറിലുള്ള ഡബിൾ ടോൺ പാലിന് ലിറ്ററിന് ഇരുപത്തിയേഴ് രൂപയും പിങ്ക് നീല കളർ കവറിലുള്ള പാലിന് ലിറ്ററിന് മുപ്പത് രൂപയുമാണ് വില. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് മിൽമ അവസാനമായി പാൽവില വർദ്ധിപ്പിച്ചത്. അന്ന് ലിറ്ററിന് അഞ്ചു രൂപയുടെ വർധനയാണ് വരുത്തിയത്. പാൽവില വർദ്ധിക്കുന്നതിലൂടെ അനുബന്ധ ഉൽപ്പന്നങ്ങളായ തൈര്, വെണ്ണ, നെയ്യ് എന്നിവയുടെ വിലയും വർദ്ധിക്കും. Indiavision, Thiruvananthapuram.